Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് village field assistant എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് റെഡി ആയിട്ട് നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്നവരാണ് നിങ്ങളല്ലേ? അപ്പൊ ഈ മാസം തന്നെ, അടുത്ത മാസം, അതുപോലെ ഡിസംബർ മാസത്തിനുള്ളിൽ വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നോട്ടിഫിക്കേഷൻ ആണ് village field assistant, Bevco L D C and company board L G S. ഇതിനു വേണ്ടിയിട്ട് ഒരു സിംഗിൾ ബാച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിനും ഒരുമിച്ച് പഠിച്ചു തുടങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരിക്കുന്ന പോലെ village field assistant പരീക്ഷയ്ക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം തന്നെ നമുക്കൊരു എൻ സി എ നോട്ടിഫിക്കേഷൻ പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നടാ, നമുക്കൊരു എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ എക്സാമിന്റെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ക്വസ്റ്റ്യന്റെ രീതി നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ പുതിയ രീതിയിൽ നമുക്ക് എങ്ങനെ പഠിക്കണം, നമ്മൾ നിലവിൽ പഠിക്കും പോലെ പഠിച്ചിട്ട് കാര്യമുണ്ടോ, എന്ത് ചേഞ്ച് ആണ് പരീക്ഷയ്ക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏറ്റവും പുതിയ സിലബസ് പ്രകാരം പുതിയ മാറ്റത്തിനൊത്ത് ഇപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ക്ലാസ്സുകൾ എ സെഡ് ബി അക്കാഡമിയിൽ നമ്മൾ പുതിയ ബാച്ച്, ഏറ്റവും പുത്തമുത്തൻ ബാച്ച് ആരംഭിക്കുകയാണ്. കോഴ്സ് ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂവായിരത്തി അഞ്ഞൂറാണ്. അതായത് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് എല്ലാം, അതായത് L D C company board L G S, Bevco L D C, അതുപോലെ village field assistant ഒരുമിച്ച് ഒരു സിംഗിൾ ബാച്ചിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നോക്കിക്കോളൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദ്യ പേപ്പർ പരിശോധിക്കുമ്പോൾ ഓൾറെഡി ഒരു എൻ സി നോട്ടിഫിക്കേഷനിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് സാധാരണ രീതിയിലുള്ള, അതായത് നോർമൽ പി എസ് സിയുടെ ചോദ്യമുണ്ട്, അത് കൂടാതെ മാറിയ രീതിക്ക് അനുസരിച്ച് എസ്പെഷ്യലി സയൻസ് ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ മാറ്റങ്ങൾ എന്താണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം നമ്മൾ എല്ലാം ഡിസ്കസ് ചെയ്യുന്നില്ല, കുറച്ച് ചോദ്യം മാത്രം ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് മാറ്റങ്ങൾ കാണിച്ചു തരികയാണ്. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത്, അത് സിമ്പിൾ ആണ്, നമുക്ക് എപ്പോഴും ചോദിച്ചു കാണുന്നൊരു ചോദ്യം തന്നെയാണ്. അതുപോലെ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം, ഇത് നമുക്ക് ചോദിക്കുന്നതാണ്. പഞ്ചശീല തത്വങ്ങൾ സാധാരണ ചോദ്യമാണ്. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ ഇതും നമുക്ക് നോർമൽ റിപ്പീറ്റഡ് ആണ്. കോണ്ടിനെന്റൽസ് അമേരിക്കൻ സമരം എന്താണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ആദ്യത്തെ ചോദ്യങ്ങൾ, ആദ്യത്തെ ഒരു ഏഴ് ചോദ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോർമലി പി എസ് സി ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ കലാപത്തെക്കുറിച്ച് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ സെയിം തന്നെയാണ്. ലീഡേഴ്സ്, അതുപോലെ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിന്റെ നേതാക്കന്മാർ, ഇതാണ് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് കാണുന്നത്. ഇനി മറ്റൊരു രീതി ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് തന്നിരിക്കുന്ന ഒരു ഏരിയ ആണ് സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള. അപ്പൊ സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള നമുക്ക് നീതി ആയോഗ് എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് നീതി ആയോഗ്. അതുപോലെ ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ, അതുപോലെ തെറ്റായ ജോഡി. നമുക്ക് മെയിൻ ആയിട്ടും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് അറിയാമോ?
മെയിനായിട്ടും നമ്മളുടെ school text book, S C R T school text book വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എപ്പോഴും പഠിച്ച് തുടങ്ങുമ്പം നമ്മൾ എന്തെങ്കിലും പഠിക്കാം, എന്തെങ്കിലും നേടാന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മാറിയ രീതിക്കനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പഠനം ആരംഭിക്കണം. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഫസ്റ്റ് ടൈമായിട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഈ ക്വസ്റ്റനൊക്കെ കാണുമ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവും, അയ്യോ ഇതൊന്നും എനിക്ക് അറിയില്ലല്ലോ, ഇതൊക്കെ എങ്ങനെ പഠിക്കാന്നുള്ളത്. അപ്പോൾ ആ തുടക്കം മുതൽ തന്നെ നമുക്ക് സീറോന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സിലബസ് എടുത്തു വെച്ചിട്ട് അത് ഓരോന്നും കവർ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ സയൻസിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളിവിടെ നോക്കിക്കേ. നമുക്ക് ബയോളജിയുടെ ചോദ്യം വന്നിരിക്കുന്നത് ഏറ്റവും ആവർത്തിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. പല്ലിൻ്റെ ആന്തരഘടന. ഇത് എവിടെ നിന്നാണ്? S C R T school text ബുക്കിലെ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള സെയിം ഏരിയ തന്നെയാണ് അവിടെ കട്ട് ആൻഡ് പേസ്റ്റ് ആയിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. അതുപോലെ വിറ്റമിനെ കുറിച്ച് എപ്പോഴും ചോദിക്കുന്നൊരു ഏരിയ ആണ് ആന്റി സ്റ്റെറിലിറ്റി ജീവകം. ജീവകം എനെ കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട്, ഡി ചോദിക്കാറുണ്ട്, സി ചോദിക്കാറുണ്ട്. സെയിം അവിടെ നിന്ന് തന്നെയാണ് നമ്മളുടെ S C R T school text book അതേപോലെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ നോക്കിയേ. നമുക്ക് ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് S C R T school text ബുക്കിലെ നമുക്ക് ദർപ്പണവുമായി ബന്ധപ്പെട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ നിന്നുള്ള അതേ ക്വസ്റ്റ്യൻ, അത് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണയായിട്ടൊരു ടെൻത്ത് ലെവലിലൊക്കെ നമുക്ക് മാത്സ് ഗണിത പ്രശ്നങ്ങൾ അങ്ങനെ കൂടുതൽ ചോദിക്കാറില്ല. നമുക്ക് എൽ ഡി സി പ്രശ്ന എക്സാം മെയിൻസിനൊക്കെ നമുക്ക് ഗണിത പ്രശ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഗണി സോറി നമുക്ക് പവറൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഫിസിക്സിലെ ഗണിത പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ആ ഒരു ഏരിയ പഠിക്കണം. കെമിസ്ട്രി നോക്കിക്കേ, നമുക്ക് എന്ത് സംഭവിക്കും, ഇതും സെയിം തന്നെയാണ്. അതായത് ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന എക്സ്പെരിമെന്റ് ആണ് ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ സബ്ഷെൽ, ഇതൊക്കെ ഏരിയാസ് എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പൊ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പഠിക്കാം, ഇവിടെ നിങ്ങൾ നോക്കിക്കേ. അതുപോലെ മലയാളത്തിൽ സന്ധി നമ്മുടെ സിലബസിൽ തന്നിട്ടില്ലെങ്കിൽ പോലും സന്ധി എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമുക്ക് അഞ്ച് ഭാഗങ്ങളുണ്ട്, മെയിൻ അഞ്ച് ഭാഗങ്ങളുണ്ട് അല്ലേ. ഈ അഞ്ച് ഭാഗങ്ങൾ തന്നെ നമുക്ക് ഇത്രയും ഏരിയാസ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന എന്താണ്, കാട് കയറി പഠിച്ചു പോവാണ്. അതായത് ഒരു ടോപ്പിക് എടുത്ത് പഠിച്ച് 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 ഒരുപാട് പഠിച്ചു പോണേക്കാളും ഈ ഒരു ഏരിയാസ് നമുക്ക് നിശ്ചിതമായ ചെറിയ സമയത്തിനുള്ളിൽ കവർ ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. ഓക്കെ, അതായത് ഒരു ടോപ്പിക്ക് അത് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക, ഡെയിലി റിവിഷൻ ചെയ്യുക. അതേപോലെ തന്നെ സയൻസിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് start from your S C R T. നിങ്ങൾ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ S C R T school text ബുക്കിൽ നിന്ന് പഠനം ആരംഭിക്കുക. രണ്ടാമത്തായിട്ടുള്ളൊരു കാര്യം, ദാണ്ടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുക. അത് ആദ്യം നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയില്ലായിരിക്കും. ആൻസർ കീ വെച്ച് കമ്പയർ ചെയ്ത് ആദ്യം നിങ്ങൾ പഠിക്കുക, ജസ്റ്റ് പഠിക്കുക. പിന്നെന്താണ്, നമ്മൾ റിവിഷൻ ചെയ്യുക, പഠിച്ചു പോകുന്ന കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക, അതുപോലെ എം സി ക്യു ചെയ്യുക. അഞ്ചാമത്തത് സിലബസ് എടുത്തു വെച്ച് പഠിച്ചു പോകുന്ന ടോപ്പിക്ക് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവും. അപ്പം മെയിനായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞങ്ങൾ പറഞ്ഞ പോലെ ഡേ വണ്ണിൽ നിങ്ങൾക്ക് മൂന്ന് ടോപ്പിക്ക്, അതിൻ്റെ എക്സാം, ഡേ ടൂവിൽ topic, S C R T special ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു മെൻറ്ററിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് മെൻറ്റർ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെൻറ്ററോട് സംസാരിച്ച് നിങ്ങൾക്ക് പഠനത്തിലെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി സിമ്പിളായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റുന്നതാണ്. എക്സാം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് എക്സാമിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾ വേറെ ഒരു കോഴ്സും പ്രിപ്പയർ ചെയ്യണ്ട. അതായത് വി എഫ് എക്ക് ഈ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് village field assistant ക്രാക്ക് ചെയ്യാം, അതുപോലെ company board L G C crack ചെയ്യാം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബെവ്കോ എൽ ഡി സി. ഈ മൂന്ന് എക്സാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫീസ് വെറും മൂവായിരത്തി അഞ്ഞൂറാണ് ഈ മൂന്ന് കോഴ്സിനും കൂടെ കൂടി നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കോഴ്സിൽ ഈ ഒരു വി എഫ് എൻ സെർച്ച് ചെയ്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത ശേഷം ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്ക് മെൻറ്ററിനെ അലോട്ട് ചെയ്ത് നമ്മളുടെ പെയ്ഡ് ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളെ മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി കിട്ടുമോ എനിക്കറിയില്ല, എൻ്റെ ഏജ് ഓവറായി അല്ലെങ്കിൽ ഏജ് ലിമിറ്റ് തീരാറായി എന്ന് വിചാരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മുതൽ ഈ ഒരു മൊമെന്റ് മുതൽ നിങ്ങൾ മാറാൻ തയ്യാറാണ് എങ്കിൽ, ജസ്റ്റ് വീഡിയോ കണ്ടു സ്കിപ്പ് ചെയ്തു എനിക്ക് പഠിക്കണം, രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒന്നും എത്താൻ പറ്റത്തില്ല, ഈ ഒരു പരീക്ഷ നിങ്ങളെ കൊണ്ട് നേടാനും കഴിയില്ല. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ പഠിക്കാൻ തീരുമാനമെടുത്ത് ഇന്ന് മുതൽ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടാനും നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനും ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുന്നത്. നമ്മുടെ മൈൻഡ് സെറ്റാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഓക്കെ, നമ്മുടെ മൈൻഡ് സെറ്റാണ് നമ്മളെ എന്തിനും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ, നിങ്ങൾ ഇന്നൊന്ന് നോക്കിക്കേ, നിങ്ങൾ നിങ്ങൾക്കൊരു ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു മഞ്ഞ വസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊന്ന് മനസ്സിൽ പറഞ്ഞ് നിങ്ങൾ നോക്കിക്കേ. എങ്ങോട്ടിങ്ങനെ നോക്കുമ്പം ഇത് ഈ ആഗ്രഹിച്ചതിന് ശേഷം നിങ്ങൾ കാണുന്നതൊക്കെ എന്തായിരിക്കും, ആ യെല്ലോ കളറിലുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നിങ്ങളുടെ മുന്നിൽ വരും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. അതുപോലെ തന്നെയാണ് നമുക്ക് വേണമെന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ അതിനെ തീവ്രമായിട്ട് നമ്മൾ മനസ്സിലുറപ്പിച്ച് പറയുമ്പോൾ അതിനകത്തോട്ട് എത്തിപ്പെടാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. ലൈഫ് ഇതൊരു നമ്മുടെ ഒരു സൈക്കോളജിയാണ്. നമ്മളുടെ മോട്ടിവേഷനും നമ്മളുടെ ആഗ്രഹവും നമ്മുടെ ജീവിതം എന്താണെന്ന് നമ്മൾ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank.